KSRTC സൂപ്പർഫാസ്റ്റ് രാത്രികാലത്ത് ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ നിർത്തിയില്ലെന്ന പരാതിയുമായി വീട്ടമ്മ. നീറ്റ് പരീക്ഷ എഴുതിയ മകളോടൊപ്പം കിളിമലയിലെ പരീക്ഷ സെന്ററിൽ നിന്നും മടങ്ങിയ പ്രവിത്താന സ്വദേശിനിക്കാണ് ദുരനുഭവമുണ്ടായത്. രാത്രി പാലാ KSRTC bus സ്റ്റാൻഡിലെത്തിയ അമ്മയും മകളും തൃശൂർ പോകുന്ന KSRTC ബസ്സിൽ കയറുകയും പ്രവിത്താനം ടിക്കറ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കുറിഞ്ഞി വരെയുള്ള ടിക്കറ്റാണ് നൽകിയത്. കുറിഞ്ഞിയിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂവെന്നും രാത്രിയാകുമ്പോൾ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്നിറങ്ങുമെന്നും പറഞ്ഞ് കണ്ടക്ടർ മര്യാദയില്ലാതെ സംസാരിച്ചതായി പരാതിയിൽ പറയുന്നു. സ്റ്റോപ്പിന് മുമ്പ് തന്നെ കണ്ടക്ടറോട് പ്രവിത്താനത്ത് ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കണ്ടക്ടർ സമ്മതിച്ചില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. നിർത്താൻ തയ്യാറായ ഡ്രൈവറെ വിലക്കുകയും 200 മീറ്ററോളം ദൂരം മുന്നോട്ട് പോയി ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തി ഇവരെ ഇറക്കുകയുമായിരുന്നു.
തൊടുപുഴയ്ക്കുള്ള ബസ്സുണ്ടോയെന്ന് അവിടെ വിളിച്ച് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പം പറഞ്ഞു അവിടെ ഈ ഒരു വണ്ടി അങ്ങോട്ടുള്ളതാണെന്ന് പറഞ്ഞു. ഞങ്ങളതേ കയറി. ഞാൻ സൂപ്പർ ഫാസ്റ്റായിരുന്നു. എനിക്കും അന്നേരം ബസ്സേ ടിക്കറ്റ് എഴുതുന്നയാൾ കണ്ടക്ടർ ഇത് എന്നാ ഓർത്താണ് കയറിയത് ഇതിലേലെന്നും ചോദിച്ച് അയാൾ കിടന്ന് ചൂടായി. ബസ് കുറിഞ്ഞിയിലെ സ്റ്റോപ്പുള്ളൂ ഇനി. ഞാൻ പറഞ്ഞു, സോറി സാറേ, എനിക്ക് വേറെ നിവൃത്തിയില്ല പോകാനായിട്ട്, ചെന്നിറങ്ങാൻ ഇറങ്ങി അവിടെ ഒന്ന് നിർത്തണം കേട്ടോ സാറേ എന്ന് പറഞ്ഞ് ഇറങ്ങുന്നതിന് തൊട്ടടുത്ത സ്റ്റോപ്പിൽ തന്നെ ഞാൻ വണ്ടി നിർത്താനായിട്ട് പറഞ്ഞു. എണീറ്റ് ഞാനും കൊച്ചും കൂടി എണീറ്റ് വന്നപ്പോഴത്തേക്കും പുള്ളി അവിടെ നിർത്തണമെന്ന് ഡ്രൈവറോട് പറഞ്ഞു. ഇച്ചിരികൂടെ കുറച്ച് മാറി നിർത്തിയാൽ, അങ്ങ് കുറച്ച് മാറി ആളൊഴിഞ്ഞ സ്ഥലത്ത് ടൗൺ കഴിഞ്ഞ് ഇച്ചിരികൂടെ മാറ്റിയാണ്, പ്രോത്താനത്തുനിന്ന് മാറ്റിയാണ് നിർത്തിയത്. പിന്നെ ഞങ്ങൾ ഇട്ടിട്ട് ഇങ്ങോട്ട് തന്നെ തനിച്ച് നടന്നു പോരുമായിരുന്നു. അന്നേരം ഒരു മനസ്സിനൊരു ഭയവും വിഷമവും എല്ലാം തോന്നി. എന്ന് വെച്ചാൽ ആരും സഹായിക്കാനില്ലാഞ്ഞിട്ട് പോലും ഇങ്ങനെ എന്നെപ്പോലുള്ള ആൾക്കാരിങ്ങനെ ഈ ബസ്സിലൊക്കെ കയറി കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ സാറേ. അങ്ങനെ ഒരു വിഷമം വന്നു എനിക്ക്.
രാത്രിയിൽ ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ ഇറക്കാതിരിക്കുകയും മാനസികമായി വേദനിപ്പിച്ചുകൊണ്ട് മര്യാദയില്ലാതെ സംസാരിക്കുകയും ചെയ്ത കണ്ടക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പ്രവിത്താനം സ്വദേശിനിയായ രജനി വിനു പാലാ KSRTC ATOയ്ക്ക് പരാതി നൽകിയത്. അമ്മയും മകളും മാത്രമുണ്ടായിരുന്നിട്ടും സ്റ്റോപ്പിൽ നിർത്താതെ ഒഴിഞ്ഞ പ്രദേശത്ത് നിർത്തിയത് ബുദ്ധിമുട്ടുളവാക്കിയതായും പരാതിയിൽ പറയുന്നു.